ശ്രീവിജയൻ ശ്രീമുരുകൻ. തെക്കൻ തിരുവിതാംകൂറിന്റെ ഉത്സവപ്പൂരനായകനായിരുന്ന വർക്കല ശ്രീവിജയം മുരുകൻ നമ്മുടെയെല്ലാം മനസ്സിൽ ഓർമ്മകളിലൂടെ ജീവിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയിലുള്ള ബിനുരാജ് എന്ന മുതലാളിക്ക് സ്വന്തമായിരുന്നവൻ. നാടനാനകളിലെ അസൽ നാട്ടാനച്ചന്തം അതായിരുന്നു ഇവൻ. തെക്കൻ കേരളത്തിലെ ഉയരക്കേമന്മാരിലൊരുവൻ. തെക്കൻ കേരളത്തിലെ ഉത്സവപ്പറമ്പുകളിലും അതുപോലെ തന്നെ വടക്കൻ കേരളത്തിലും ഒരു സമയത്ത് പ്രമുഖനായിരുന്നു ഈ കൊമ്പൻ. നാടനാനകളിലെ വേറിട്ട ആനച്ചന്തത്തിന്റെ ഉടമയായിരുന്നവൻ. തന്റെ സ്വഭാവശുദ്ധി കൊണ്ടും വേറിട്ട രൂപഭംഗി കൊണ്ടും ആരുടെയും മനസ്സ് കീഴടക്കാൻ കഴിഞ്ഞിരുന്ന സാധുവായ ഒരു ഗജകേസരിയായിരുന്നു. ഇവന്റെ വിയോഗം ആനക്കേരളത്തിന്റെ തീരാനഷ്ടങ്ങളിലൊന്നു തന്നെയാണ്. ഒരു സമയത്ത് സ്വന്തം തട്ടകമായ ഉളിയനാട് വിട്ടു വടക്കൻ ജില്ലയിൽ ചേക്കേറി അവിടെ നിന്നും തിരിച്ച് തിരുവനന്തപുരത്തുള്ള വർക്കല ശ്രീവിജയത്തിൽ വന്നു ചേർന്നതാണ്. നിരവധി കൈമാറ്റങ്ങളിലൂടെ ചെപ്പര മുരുകൻ, ഉളിയനാട് മുരുകൻ, പുത്തംകുളം മുരുകൻ, ബാലുശ്ശേരി മുരുകൻ, പുതുശ്ശേരി ശ്രീമുരുകൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ഇവനെക്കുറിച്ച് പറയുമ്പോൾ നീരുകാലത്ത് കൊണ്ടു നടന്ന് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ചുരുക്കം ചില ആനകളിൽ ഒരു കൊമ്പനായിരുന്നു. നാട്ടാനകളിലെ നാടൻ ആനച്ചന്തം. ചെരിയുന്ന സമയത്ത് പ്രായം ഏകദേശം അൻപതിനു മുകളിൽ കാണണം. ഇവനെ ആനക്കേരളത്തിന് കിട്ടിയതിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കോടനാട് ആനക്കൂട്ടിലെ ആന എന്നും നിലമ്പൂർ ആനയെന്നും പറയപ്പെടുന്നു. ചെരിയുന്നതിനു മുൻപുള്ള സീസണുകളിൽ തെക്കൻ കേരളത്തിലെ ഒട്ടുമിക്ക പൂരങ്ങളിലും നിറസാന്നിധ്യമായിരുന്നു. ഇവൻ ചെരിയുന്നതിനു മുൻപ് വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് ഗജശാന്തസ്വരൂപൻ പട്ടം നൽകി ആദരിക്കുകയുണ്ടായി. വർക്കലയിലുള്ള ശ്രീവിജയം കുടുംബത്തിന്റെ ഐശ്വര്യമായിരുന്ന മുരുകൻ എന്ന കൊമ്പൻ ഏത് സദസ്സിലും കയറ്റി നിർത്താൻ പറ്റിയൊരു ആന. കൂട്ടാനയായിട്ടും തിടമ്പാനയായിട്ടും ഒരുപാട് ഉത്സവപ്പറമ്പുകളിൽ തന്റെ സാന്നിധ്യമറിയിച്ചിരുന്ന കൊമ്പൻ. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയായിരുന്നു ഈ ഗജവിസ്മയം അസ്തമിച്ചത്. അതുപോലെ തന്നെ ഇവർക്ക് മറ്റൊരു കൊമ്പൻ കൂടിയുണ്ടായിരുന്നു, ശ്രീവിജയം കാർത്തികേയൻ എന്ന പേരിൽ. ആ ഗജവിസ്മയവും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് അവസാനിച്ചു.